ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായ ഒരു പീഡനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്പായിൽ നടന്നൊരു പീഡനം. അഞ്ചാറ് പേര് ചേർന്നിട്ട് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു. അത് കഴുത്തിൽ കത്തി വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ പെൺകുട്ടി ആ കഴുത്തിൽ കത്തി വെച്ചത് കാരണം കൊണ്ട് ജീവനിൽ ഭയന്നുകൊണ്ട് അഞ്ചാറ് പേര് അത്രയും ക്രൂരമായി പീഡിപ്പിച്ചപ്പോഴും വേദന സഹിച്ച് പിടിച്ചു നിന്നു എന്നാണ് പറയണത്. പക്ഷെ അതിലപ്പുറം അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ.
തിരുവല്ലയിലെ സ്പായിലുണ്ടായ നടുക്കുന്ന അതിക്രൂരമായിട്ടുള്ള പീഡനം അത് അതിജീവിത തന്നെ വിശദീകരിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനോട്. നേരിട്ട അതിക്രൂര പീഡനമെന്നാണ് ബലാത്സംഗത്തിനിരയായ അതിജീവിത പറയുന്നത്. കൊട്ടേഷനും ഗുണ്ടാ പിരിവുമാണ് നടന്നത്. കഴുത്തിൽ കത്തിവെച്ചാണ് ബലാത്സംഗം ചെയ്തത്. ഈ ബലാത്സംഗത്തിന്റെ വീഡിയോ ഫോണിൽ മരണ സുബിൻ ചിത്രീകരിക്കുകയും ചെയ്തു. സ്പായിലുണ്ടായിരുന്ന കസ്റ്റമറെ ഉപദ്രവിച്ച ശേഷം അയാൾക്കൊപ്പം കിടത്തിയും നഗ്ന ദൃശ്യങ്ങൾ പകർത്തി. സ്പായിലെ തന്റെ സഹപ്രവർത്തകയും പീഡനത്തിന് ഒത്താശ ചെയ്തു എന്നും അതിജീവിത പറയും.
ഈ അന്ന് ആ കൊച്ചു വരണ്ട കൊച്ചല്ല. പക്ഷേങ്കിൽ എന്റെ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പീഡനമെല്ലാം ഇറങ്ങി കഴിഞ്ഞ് വെളിയിൽ വരുമ്പോ ആ കുട്ടി അവരുമായിട്ട് ഭയങ്കര ചിരിയും കളിയും വർത്താനം, അവരുടെ ഒരാളായിട്ട് ചെ- ഇറങ്ങി. ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് പറഞ്ഞു, ചേച്ചി സോനപ്പന്റെ ആണോ കണ്ണന്റെ ആണോ എല്ലാരും കൂട്ടുകാരാണോ പറയണം. ഈ സോനപ്പനാണോ കണ്ണനാണോ ആരോ ഒരാൾ ഗുണ്ടയായിരിക്കും ഇവിടെ വന്നിരുന്ന് പറയാറുള്ളതാ. ബാംഗ്ലൂരിലെ.
എന്തേ സംഭവം? ഒരു പെണ്ണ് തന്നെ മറ്റൊരു പെണ്ണിന് ശത്രു അല്ലേ? നമ്മൾ പറയില്ലേ നാല് മല ചേർന്നാലും നാല് ഇത് ചേരൂല എന്നുള്ളത്. അത് സംഭവം ശരിയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു പീഡനം അതിനുള്ളിൽ നടക്കുമ്പോൾ മറ്റൊരു പെൺകുട്ടി അതിന് ഒത്താശ ചെയ്ത് ഈ ഗുണ്ടകൾക്കൊപ്പം നിന്ന് ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് നിൽക്കുകയായിരുന്നു എന്ന് ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പറയുന്നു. അപ്പൊ പെണ്ണിന് പെണ്ണ് തന്നെയല്ലേ ശത്രു? നിങ്ങളൊന്ന് പറയൂ. ഇനി ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പീഡിപ്പിച്ച റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് അവരുടെ കയ്യിലുണ്ട്, ഇവരുടെ കയ്യിലുണ്ട്. അപ്പം ആ പെൺകുട്ടിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഈ പീഡനം. കാരണം അത്രയും വേദനയോടുകൂടിയുള്ള പീഡനമായിരുന്നു എന്നാണ് ഈ പറയുന്ന പെൺകുട്ടി പറയുന്നത്. അപ്പോൾ ഇതിനൊത്താശ ചെയ്തു കൊടുത്തതോ ഒരു പെൺകുട്ടി, വേറൊരു പെണ്ണും കൂടി ഈ പറയുന്ന ആണുങ്ങൾക്ക് കൂട്ടുനിന്നു എന്ന് അല്ലേ? നമ്മുടെ രാജ്യം എവിടേക്കാണ് പോണത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പം ഈ പെൺകുട്ടിക്ക് ഇനി അവിടെ നീതി കിട്ടുന്നുള്ളത്? ഒരിക്കലുമില്ല. അവരൊക്കെ നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോരും. കാരണം എന്താ? ഒരു കേസ് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്, നടിയെ ആക്രമിക്കപ്പെട്ട കേസ് അല്ലേ? നടിയെ ആക്രമിക്കപ്പെട്ട കേസ് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. ശിക്ഷ എത്ര കാലത്തോളം അതിൻ്റെ വിചാരണയും കാര്യങ്ങളും നടന്നു? എട്ട് കൊല്ലത്തിന് മേലെ നടന്നു അല്ലേ? എന്നിട്ടോ പ്രതികൾക്ക് ആനുകൂല്യം, വയസ്സിൻ്റെ ആനുകൂല്യം, അവർ ചെയ്ത പ്രവൃത്തിയുടെ ആനുകൂല്യം, കൊട്ടേഷൻ നിലനിൽക്കില്ല, അതിന് തെളിവില്ല. നിയമമാർക്കൊപ്പം നിന്നു, കാശുള്ളവൻ്റെ കൂടെ നിന്നു. അതുപോലെ തന്നെയല്ലേ ഇപ്പം ഇവിടെ സംഭവിക്കുക. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി പിച്ച് ചീന്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ ആനുകൂല്യങ്ങൾ, നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ, സഹായങ്ങൾ അവളെ തേടി എത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ പ്രതികളൊക്കെ നിഷ്പ്രയാസം പ്രയാസം ഇറങ്ങിപ്പോരും. ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെളിവില്ല, അതില്ല, ഇതില്ല. ഇനി അഥവാ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ പ്രതികളുടെ പ്രായം, അവരുടെ അത് ഇത് മറ്റത്, അവരുടെ കുടുംബം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുണ്ടാവും? നിയമത്തിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് ഇളവും കിട്ടും. അതാണ് നമ്മുടെ നീതിപീഠം. അതല്ലാതെ ഇപ്പം ഇവിടെ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ പെൺകുട്ടി അനുഭവിച്ച വേദനയും മിച്ചം, ആ പെൺകുട്ടിയുടെ മാനം നഷ്ടം, അതല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇനിയിപ്പോൾ നോക്കിക്കോ, ഈ പെൺകുട്ടിക്ക് നേരെയാവും. ഈ പെൺകുട്ടി അവിടെ നിന്നത് അത് ശരിയല്ല, ഇത് ശരിയല്ല, പെൺകുട്ടിയുടെ ഭാഗം അങ്ങോട്ട് ചിലപ്പോൾ പെൺകുട്ടീനെ താറടിച്ച് കാണിക്കുക അല്ലേ? ഇപ്പം നമ്മുടെ വേറൊന്നല്ല കേട്ടോ, ഇപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഈ ഒരു ഈ പറഞ്ഞ പോലെ പെൺകുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചൊരു പരാതി കൊടുത്തു. മൂന്ന് പെൺകുട്ടികളും അവർ വിവാഹം കഴിഞ്ഞ് ഇട്ടുള്ള പെൺകുട്ടികളാണ്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം അവിടെ നിലനിൽക്കില്ല. ഇപ്പം സുപ്രീം കോടതി തന്നെ ഒരു വിധി വന്നിട്ടുണ്ട്. വിവാഹം കഴിച്ച പെണ്ണുങ്ങൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ അത് നിലനിൽക്കില്ല എന്നുള്ളത്. അതിനെയൊക്കെ ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഇനി ഒരു പെണ്ണും എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് ഭർത്താവ് ഇരിക്കെ തന്നെ വേറൊരു പയ്യൻ്റെ കൂടെ ബന്ധം കൂടിയിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും വരരുത്. അത് മുളയിലേ നുള്ളിയത് നന്നായേ ഉള്ളൂ. പക്ഷേ ഇത് അതുപോലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഈ പറഞ്ഞ പ്രമുഖന്മാരൊക്കെ പുറത്തുണ്ട്, ചെയ്തവർ പുറത്തുണ്ട് അല്ലേ? ഏ അതിനിടയിലുള്ള മറ്റുള്ള ആളുകൾ അകത്ത് പോയി. അപ്പോഴും അവർക്ക് എന്താണ് പന്ത്രണ്ട് കൊല്ലം പതിനാല് കൊല്ലമൊക്കെ ശിക്ഷ അനുഭവിച്ച് ഇങ്ങോട്ട് പുറത്ത് പോരാ. അവരുടെ പ്രായവും അവരുടെ വീട്ടിലെ അവസ്ഥയും വേറെ ആരുമില്ലാത്ത അവസ്ഥയൊക്കെ കണക്കിലെടുത്ത് കോടതി കിഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്രതികളെ ആയാലും ശിക്ഷ കിട്ടിയതിനെയും ഉള്ളിൽ കൊണ്ടുപോയി തീറ്റിപ്പോറ്റും. ഇനി തീറ്റിപ്പോറ്റി പുറത്തുകൂടെ ഇറങ്ങി വരുമ്പോഴോ ഇപ്പം ഈ കൂലി വർധനവ് ആ അറുന്നൂറ്റി മുപ്പത് രൂപ ഉണ്ടല്ലോ ഒരു ദിവസം പണി ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മാസം പണി നിർത്ത എത്രയും പത്ത് പത്ത് കൊല്ലം കിടക്കണവർക്കോ ലക്ഷപ്രഭുവായിട്ട് ഇങ്ങോട്ട് വരാം. വന്ന് പിന്നെയും ദൂർത്തടിച്ച് ജീവിക്കാനുള്ള കാശ് അവിടെ നിന്ന് തന്നെ കൊടുക്കും. ഒരു തൊഴിലുറപ്പിൻ്റെ പൈസ കൂട്ടാൻ പറ്റില്ല. ഒരു പിന്നെന്താ പറയുക, പെൻഷൻ്റെ പൈസ നായ്ക്ക് ജീവൻ പോണ പോലെ എത്രയും അഞ്ഞൂറ് അറുന്നൂറ് നൂറ് വെച്ചിട്ടാണ് ഒരു മാസം രണ്ടായിരം ഉറുപ്പ്യാണ് പെൻഷൻ്റെ തുക കൊടുക്കണത് അല്ലേ? നമ്മുടെ പണമല്ലേ നമുക്ക് തരുന്നത്. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കുന്ന പൈസയിലാണ് നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എന്ത് കിട്ടുന്നത്, ഈ പെൻഷൻ പണം കിട്ടണത്. അതുപോലും കൂട്ടാതെയാണ് ഇപ്പോൾ ഈ സർക്കാർ പ്രതികൾക്ക് ശിക്ഷ അവരുടെ വീട് അന്തസ്സ് അഭിമാനമൊക്കെ നോക്കിയിട്ട് അവർക്ക് എന്ത് ശമ്പളമൊക്കെ കൂട്ടിയിറക്കണത്.
ഇത് നമ്മുടെ പൈസ അല്ല എന്നാണ് പറഞ്ഞത്. അവരതിൻ്റെ ഉള്ളിൽ പണിയെടുക്കുന്ന പൈസ എന്നേ പറയണത്. നമ്മുടെ ഫുഡ്, നമ്മുടെ എന്താ എന്താ പറയുക, ഇതിൻ്റെ ഫുഡ്, നികുതി പണത്തിൻ്റെ ഫുഡ്, ഇറച്ചി, മീൻ, മട്ടൺ അല്ലേ? ഇത് ഒരു ഗവൺമെൻറ് ഹോസ് ഹോസ്പിറ്റലാണെങ്കിലോ കഞ്ഞിയും പയറും ഉണക്ക ബ്രെഡും. ഒരു അംഗൻവാടി കുട്ടി പറഞ്ഞു, എന്ത് ഞങ്ങളുടെ സ്കൂളിൽ ബിരിയാണി, ഞങ്ങളുടെ അംഗൻവാടിയിൽ ബിരിയാണി വേണമെന്നുള്ളത്. എവിടെ? പഴയ പോലൊക്കെ തന്നെ എല്ലായിടത്തും. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ നിയമത്തിൻ്റെ അളവുകൾ കൊണ്ട് പലരും തെറ്റുകൾ ചെയ്യും, പലരും അതേപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുകയും ചെയ്യും. അതാണ് നമ്മുടെ ഇന്ത്യയിലെ നിയമം.